ഓരോ രാജ്യത്തിന്റെയും വിദൂര പ്രദേശങ്ങളിൽ പൊതുസമൂഹത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ സാമൂഹിക ക്രമം ഇന്നും നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ ഏറെ വിചിത്രമെന്ന് തോന്നുന്ന ഒരു വിവാഹ ആചാരം നിലനിൽക്കുന്ന സമൂഹമാണ് ബംഗ്ലാദേശിന്റെ വിദൂര ഗ്രാമങ്ങളിൽ താമസിക്കുന്ന മണ്ഡി സമൂഹം പിന്തുടരുന്നത്. ഈ സമൂഹത്തിന്റെ വിവാഹ രീതി അനുസരിച്ച് രണ്ടാനച്ഛൻ അമ്മയെയും മകളെയും വിവാഹം ചെയ്യുന്നു. വിധവയായ സ്ത്രീ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുമ്പോൾ തന്നെ അവർക്ക് ആദ്യ ഭർത്താവിലുണ്ടായ മകളെ കൂടി വിവാഹം കഴിക്കുവാനുള്ള അവകാശം രണ്ടാം ഭർത്താവിന് നൽകുന്നത് ഈ സമൂഹത്തിൽ സർവ്വസാധാരണമാണ്. ബംഗ്ലാദേശിലെ തങ്കയിൽ ജില്ലയിലെ മധുപ്പൂർ വനാന്തരത്തിൽ ജീവിക്കുന്ന ആദിവാസി ഗോത്രവർഗക്കാരാണ് മണ്ഡി സമൂഹമെന്ന് അറിയപ്പെടുന്നത്. നൂറ്റാണ്ടുകളായി ഈ സാൽവനത്തിൽ അവരുടെ സ്വന്തം മതവും സംസ്കാരവും ജീവിത രീതിയുമായാണ് അവർ ജീവിക്കുന്നത്. ഈ സംസ്കാരവും ജീവിത രീതിയും മുസ്ലിം, ഹിന്ദു, ബംഗാളി ഭൂരിപക്ഷ സമുദായങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഗാരോ സംഗീതവും മതവും ബുദ്ധമതത്തിന് മുമ്പുള്ളതും തെക്ക് പടിഞ്ഞാറൻ ചൈനയിലും പടിഞ്ഞാറൻ ടിബറ്റിലും ഉദ്ഭവിച്ചതാണ് എന്നാണ് കരുതപ്പെടുന്നത്. 3 വർഷം തുടർച്ചയായി വനാന്തരങ്ങളിൽ കൃഷി ചെയ്യുന്ന ഈ സമൂഹം പിന്നീട് ഇവിടം ഉപേക്ഷിച്ച് മറ്റൊരു വനപ്രദേശം വെട്ടിത്തെളിച്ച് അവിടെ കൃഷി ഇറക്കുന്നു. 1927 ബ്രിട്ടീഷുകാരുടെ അതിക്രമത്തോടെ ഈ കൃഷിരീതി അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. എന്നാൽ സാമൂഹികമായ വ്യത്യാസങ്ങളെ ഇന്നും ഇവർ കൂടെ കൊണ്ട് നടക്കുന്നു. അവയിൽ പ്രധാനപ്പെട്ടതാണ് അമ്മയെയും മകളെയും വിവാഹം കഴിക്കുവാനുള്ള രണ്ടാനച്ഛന്റെ അവകാശം. രണ്ടാമത് വിവാഹിതയാകുന്ന സ്ത്രീയുടെ മകൾ ചെറിയ കുട്ടിയാണ് എങ്കിൽ അവൾ പ്രായപൂർത്തിയായ ശേഷമായിരിക്കും രണ്ടാനച്ഛനെ വിവാഹം കഴിക്കാൻ നിർബന്ധിക്കപ്പെടുന്നത്. ഇത്തരത്തിൽ മകളെ കൂടി വിവാഹം കഴിക്കാൻ അനുവദിക്കുമെങ്കിൽ മാത്രമേ മണ്ഡി സമൂഹത്തിലെ വിധവകളായ സ്ത്രീകൾക്ക് പുനർവിവാഹത്തിന് അനുമതിയുള്ളൂ. ഒരേ സമയം അമ്മയെയും മകളെയും വിവാഹം ചെയ്യുമെങ്കിലും സ്വന്തം മക്കളെ പുരുഷന്മാർ വിവാഹം ചെയ്യുന്ന പതിവ് ഈ സമൂഹത്തിലില്ല. 2000-ന്റെ തുടക്കത്തിൽ ഗോത്രത്തിലെ ഒറോള എന്ന പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലോടെയാണ് ഈ വിചിത്രമായ വിവാഹ രീതി പുറം ലോകമറിയുന്നത്. തന്റെ ജീവശാസ്ത്ര പിതാവ് മരിച്ചപ്പോൾ അമ്മ മറ്റൊരാളെ വിവാഹം കഴിച്ചു. അന്ന് 3 വയസ്സായിരുന്നു അവർക്ക്. തന്നെ കൂടി വിവാഹം ചെയ്യാൻ അദ്ദേഹത്തിന് അനുമതി നൽകിയിരുന്നു എന്നും പിന്നീട് പ്രായപൂർത്തിയായപ്പോൾ അതുവരെ രണ്ടാനച്ഛനായിരുന്ന അയാൾ തന്റെ ഭർത്താവായി എന്നുമായിരുന്നു ഒറോളയുടെ വെളിപ്പെടുത്തൽ. ഇവരിൽ 90% ക്രിസ്തുമത വിശ്വാസികളാണ്. വളരെ ചെറുപ്പത്തിൽ ഇവിടെ വിവാഹം നടക്കുന്നുണ്ട്. പിതാവിനെ വിവാഹം കഴിക്കാൻ ഭൂരിഭാഗം പെൺകുട്ടികളും തയ്യാറല്ല എന്നതാണ് ഇതിലെ വസ്തുത. പക്ഷെ ഗോത്ര പാരമ്പര്യവും ഊരുമുഖ്യന്മാരുടെ ആജ്ഞയും അനുസരിക്കാതെ തരമില്ലല്ലോ. അതനുസരിച്ചില്ല എങ്കിൽ പിന്നീട് വരുന്ന ശിക്ഷകൾ കടുത്തതാകും. കുടുംബം തകരാതിരിക്കാനും വിഘടിച്ചില്ലാതാകാനും ഇത് അത്യാവശ്യമാണ് എന്നാണ് അവരുടെ വാദം. ഇപ്പോൾ ആധുനികതയുടെ ആധിപത്യം ഇവിടെയും ദൃശ്യമാണ്. നിരവധി സമ്പന്ന സംഘടനകൾ ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പിതാവിനെ വിവാഹം കഴിക്കണമെന്ന കൽപ്പന അംഗീകരിക്കാതെ ഓടിപ്പോകുന്ന പെൺകുട്ടികൾ ചുവന്ന തെരുവുകളിലും സാമൂഹിക വിരുദ്ധരുടെയും കയ്യിൽപ്പെടാതിരിക്കാനായി ഇവരെ തൊഴിൽ അഭ്യസിപ്പിച്ച് ധാക്കയിലെ ബ്യൂട്ടി പാർലറുകളിലും വീടുകളിലുമൊക്കെയായി ജോലി തരപ്പെടുത്തി നൽകുന്നുണ്ട്.
ബ്യൂട്ടീഷ്യൻ കോഴ്സ് പാസ്സായ ചില പെൺകുട്ടികൾക്ക് സർക്കാർ സഹായത്തോടെ പാർലർ തുടങ്ങാൻ കഴിഞ്ഞിട്ടുമുണ്ട്. മാത്രവുമല്ല, പെൺകുട്ടികളുടെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കും മണ്ഡി നിർദ്ദേശവുമനുസരിച്ച് സർക്കാർ സഹായത്തോടെ ഒരു സമിതി ആച്ചിക് മാച്ചിക് ഇപ്പോൾ ഇവിടെ നിലവിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് എങ്കിലും ഇവരെ മുഖ്യധാരയിൽ എത്തിക്കാനും പാരമ്പര്യവാദികളെ ബോധവൽക്കരിക്കാനും ഇനിയും വളരെ ദൂരം പോകേണ്ടിയിരിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.